അർജുൻ പിതാവിന് ഡൽഹിയിൽ നിന്ന് ചേരുന്നു. Arjun, F six F sixteen പാകിസ്ഥാന്റെ ഒരു യുദ്ധവിമാനം ഇന്ത്യ വെടിവെച്ചിട്ടിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. സ്ഥിരീകരിക്കുന്നുണ്ടോ? മറ്റെന്തൊക്കെ വിവരങ്ങൾ?
ആ, ഇത് സ്ഥിരീകരിക്കാത്ത വിവരമാണ് ഇപ്പോൾ. ഇതിന്റെ കൃത്യമായിട്ടുള്ള ആ, കാര്യങ്ങൾ ആധികാരികമായിട്ടുള്ള വിവരം ലഭിച്ചിട്ടില്ല. മറിച്ച് എഫ് സിക്സ്റ്റീൻ അമേരിക്കൻ നിർമ്മിത പാകിസ്ഥാൻ ഇപ്പോൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ ജെറ്റാണ് എഫ് സിക്സ്റ്റീൻ. അത് ഒരെണ്ണം വെടിവെച്ചിട്ടു ഇന്ത്യയുടെ സേന എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഇന്ത്യയുടെ രണ്ട് പോർ വിമാനങ്ങൾ ജമ്മു വിമാനത്താവളത്തിൽ നിന്നും, അതായത് ജമ്മു വ്യോമസേന താവളത്തിൽ നിന്നും ഇപ്പോൾ പുറപ്പെട്ടിരിക്കുന്നു നിയന്ത്രണ രേഖാ ഭാഗത്തേക്ക്. ഈ വിമാനങ്ങളാണോ എഫ് സിക്സ്റ്റീൻ വെടിവെച്ചിട്ടത് എന്നുള്ള തരത്തിൽ ഇപ്പോൾ ആ, സംശയങ്ങൾ പരക്കുന്നുണ്ട്. സ്ഥിരീകരിക്കാത്ത വിവരങ്ങളാണ്. ഒരുപക്ഷെ അല്പസമയത്തിനകം തന്നെ ഇതിലൊരു സ്ഥിരീകരണം ലഭിക്കുമെന്നുള്ള കാര്യം വ്യക്തമാണ്. എന്തായാലും ഇപ്പോൾ എഫ് സിക്സ്റ്റീൻ.
ശരി, അർജുനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന. പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീൻ വിമാനം ഇന്ത്യ വെടിവെച്ചിട്ടിരിക്കുന്നു എന്ന വിവരമാണ് അതിന്റെ പൂർണ്ണമായ സ്ഥിരീകരണത്തിലേക്ക് വരുന്നത്. പക്ഷേ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ ഭീകരവാദത്തിനെതിരായ പോരാട്ടങ്ങൾക്ക് വേണ്ടി മാത്രമേ പാകിസ്ഥാൻ ഉപയോഗിക്കാൻ കഴിയൂ. ഇന്ത്യയിലെയും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നിലനിൽക്കുന്ന സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യക്കെതിരെ അല്ലെങ്കിൽ ഒരു രാജ്യത്തിനെതിരെ എഫ് സിക്സ്റ്റീൻ വിമാനം ഉപയോഗിക്കുന്നതിൽ നിന്ന് പാകിസ്ഥാനും അമേരിക്കയും തമ്മിലുള്ള കരാറിൽ അതിന് നിരോധനമുണ്ട്. ഭീകരവാദത്തിനെതിരായ പ്രവർത്തനത്തിന് വേണ്ടി മാത്രമേ എഫ് സിക്സ്റ്റീൻ ഉപയോഗിക്കാൻ കഴിയൂ. കരാറുകൾക്ക് ഒരു വിലയും നൽകാത്ത രാജ്യമാണ്, ഒരു മര്യാദകളും പാലിക്കാത്ത രാജ്യമാണ്. അതുകൊണ്ട് ആ കരാറും ഇല്ലാതെ ആക്കിക്കൊണ്ടാണ്, അല്ലെങ്കിൽ ആ കരാറിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ ഇപ്പോൾ എഫ് സിക്സ്റ്റീൻ വിമാനം ഇന്ത്യയിലേക്ക് ഒരുപക്ഷെ പറത്താൻ അല്ലെങ്കിൽ ഇന്ത്യയെ ആക്രമിക്കാനുള്ള ശ്രമം നടത്തിയിരിക്കുന്നത്. പക്ഷേ ആ വിമാനം ഇതാ നിലംപതിച്ചിരിക്കുന്നു. അതിന്റെ സ്ഥിരീകരണം അല്പനിമിഷത്തിനകം ലഭിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്.